കുരിമുള്ളവരെ പഠിക്കുന്ന സന്ദർഭത്തിൽ എത്ര ആളുകളുണ്ടെങ്കിലും അള്ളാഹുവിന്റെ മലാഹായിക്കത്തുകള് സന്നിഹിതരാകുന്ന ഘട്ടങ്ങളിലൂടെ ഏതോ ഒരു പ്രത്യേകമായ ദിശയിലേക്ക് കണ്ണ് നട്ട് കണ്ണിലൂടെ ഒലിച്ചിറങ്ങുന്ന കണ്ണുനീഹീർ സ്വന്തം കരങ്ങളെ കൊണ്ട് തുടക്കാൻ കഴിയാതെ നിസ്സായനായി കാത്തുകെട്ടിക്കിടക്കുന്ന നിമിഷങ്ങളിലും ആരാരും അറിയാതെ അറബിന്റെ മല ഐക്കത്തുകള് നമ്മൾ മാത്രം കാണുന്ന നിമിഷങ്ങളില് റഹ്മത്തിന്റെ മലക്കുകൾ വന്ന് സന്തോഷം പങ്കിടുന്നവരായി മാറാഹ അതെല്ലാ പരലോകത്തിലേക്കുള്ള യാത്രയിൽ പരാജിതനാണെങ്കിൽ റൂഹു പിടിക്കാനായി വരുന്ന മല അതികഠിനമായ രീതിയിലൂടെ റൂഹ് പിടിച്ചെടുക്കുമ്പോ അതിൻ്റെ വേദന സഹിക്കാൻ കഴിയാതെ കണങ്കാല് കണങ്കാലിനോട് കൂട്ടി കല്ലാ إذا ها بلعت التراقي إِلَى من راق وظن أنه الفراق അവരുടെ വേർപാടിൻ്റെ സമയമാണെന്നവരെ മനസ്സിലാക്കുമ്പോ വേദന സഹിക്കാനോ തൊണ്ട കുഴിയിരുത്തിയ സമയമാണെങ്കിൽ അവർ അവരുടെ വേർപാടിൻ്റെ സമയമാണ് അവരുടെ കണങ്കാൽ കണങ്കാലിനോട് കൂട്ടി പിരിക്കപ്പെടുമ്പോ ഇല റൊബിക് യോമ ഇതി നിന്റെ രക്ഷിതാവിലേക്കാണ് നിന്നെ നയിക്കപ്പെടുന്നത് എന്ന് പറയുമ്പോ പ്രിയമുള്ളവരെ ഇന്നതാണ് മരണത്തിന്റെ വേദന എന്ന് പറയാൻ പ്രമാണങ്ങളിൽ നിന്ന് കൃത്യമായൊരു വാക്ക് വന്നിട്ടില്ലെങ്കിലും മഹാനായ അമൃതനില്ല ശ്രതിയല്ലാകുന്നു മരണത്തിന്റെ രംഗത്തില് അദ്ദേഹത്തിന്റെ മകൻ ചോദിക്കുന്നുണ്ട് വാപ്പാ നിങ്ങളല്ലേ പറയാറുള്ളത് ഒരാളുടെ വേർപാടിന്റെ സമയമൊന്ന് വിവരിച്ചു തരാൻ തൻ്റെ ഇടമുള്ള ഒരാളെ കണ്ടിരുന്നെങ്കിലെന്ന് മഹാനായ അമ്രബൻ ലാസുർ അലി അള്ളാഹുന്ന് പറയുന്നുണ്ട് മോനെ ഒരു മൂലയിലൂടെ ചുരുട്ടിക്കൂട്ടിയതുപോലെ കാൽപാദത്തിനടിയിലൂടെ മുള്ളിൻ്റെ കൊളുത്തുകൾ കൊണ്ടുവന്നിട്ട് തരച്ചോറുവരെ കൊളുത്തി വലിക്കുന്ന രീതികളിലൂടെ അസഹനീയമായ വേദന അനുഭവിക്കുന്നുണ്ട് മോനേഹേ തുന്ന സൂചിയുടെ ദ്വാരത്തിലൂടെ ശ്വാസമെടുക്കുന്നതിന് കാൽ പ്രയാസമുണ്ടെന്ന് അമൃപനില്ല ശ്രദ്ധിയല്ലാകുന്നു ഇന്നതാണ് വേദന എന്നറിയില്ല ഉലുമാക്കൾ പറയാണ് പച്ചയായ ശരീരങ്ങളിലോട് ആയിരമായിരം കത്രികകളെ കൊണ്ട് വെട്ടിമുറിക്കുന്നതിനെ കാണും വേദനയാ